അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കയിൽ നിന്നും സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ വേദനയോടെ സംസാരിക്കുന്നു. വളരെ അനുഗ്രഹീത കുടുംബം. ഒമച്ചപ്പുഴ മർഹൂം വരിക്കോട്ടിൽ മുഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ മകനും അനേക വിധങ്ങളുടെ ആശാകേന്ദ്രമായിരുന്ന മൊയ്ലിയർ പാപ്പയുടെ പേരമകനും ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതിയ വൈലത്തൂർ ബാവ മുസ്ലിയാരുടെ മരുമകനും മഅദിൻ പൂർവ്വ വിദ്യാർത്ഥിയും Ma'din Anamangad CM centre off campus പ്രധാന ഉസ്താദുമായ അബ്ദുൽ നസീർ അദിനിയുടെ പിതാവുമായ മഅദിൻ ഗ്രാൻഡ് മസ്ജിദിൽ 5 വക്തിലും ജമാഅത്തിനും എല്ലാറ്റും നിറഞ്ഞു നിൽക്കുന്ന പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ എന്ന ബാ മുസ്ലിയാർ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി യാത്രയായി. അർഹമുറാഹിമായ അള്ളാഹുടെ ഖബറും പ്രകാശപൂരിതമാക്കണേ അള്ളാഹ്, വിശാലമാക്കണേ അള്ളാഹ്. അവർ ഞങ്ങളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടേ അള്ളാഹ്. എല്ലാവരും അവരുടെ പേരിൽ മയ്യിത്ത് നിസ്കാരം, യാസീൻ, ഇഖ്ലാസ്, മുഅവ്വത്തൈനി. അവർ അഞ്ച് സഹോദരൻ ഉനൈസ് ഫാദിയുടെ പൂർണ്ണ ശിഫയ്ക്ക് വേണ്ടി എല്ലാവരും നന്നായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.